ഒരു വർഷക്കാലം. ദിവസങ്ങളായി പെയ്യുന്ന കനത്ത പേമാരിയിൽ ആമസോൺ നദിയിലെ ജലനിരപ്പ് ഉയർന്നു. കാലവർഷം കനത്താൽ പിന്നെ മാസങ്ങളോളം ആമസോൺ നദി കരകവിഞ്ഞൊഴുകും. ആ സമയത്ത് ബ്രസീലിലെ മനാസ് പട്ടണത്തോട് ചേർന്ന് ആമസോൺ നദി ഒഴുകുന്ന പ്രദേശത്തെ ഇരുകരകളും തമ്മിൽ ഒറ്റപ്പെടും. നദിക്കു കുറുകെയുള്ള പാലം സുരക്ഷാകാരണങ്ങൾ മുൻനിർത്തി അടച്ചിടും. ബോട്ട് ഗതാഗതവും സ്തംഭിക്കും. ഈ സാഹചര്യം മുൻകൂട്ടി കണ്ട് ജനങ്ങൾ മുൻകരുതലുകളെടുക്കും. അങ്ങനെ ഇരുകരകൾ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാലും ജനങ്ങളുടെ ജീവിതം സാധാരണ പോലെ മുന്നോട്ടു പോകും. അങ്ങനെ ജനജീവിതം സാധാരണ പോലെ മുന്നോട്ടു പോയെങ്കിലും ഇരുകരകളിലായി താമസിക്കുന്ന പരസ്പരം സ്നേഹിച്ചിരുന്ന ഒരു യുവാവും യുവതിയും തമ്മിൽ എല്ലാ ദിവസവും കണ്ടുമുട്ടുന്നതിന് പ്രളയം തടസ്സമായി. ഇരുമ്പുപാലത്തിലൂടെ യുവാവ് ഇക്കരെ എത്തിയെന്നും യുവതിയെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അതിനിടയിലാണ് കാലവർഷം ശക്തിപ്പെട്ട് ഇരുകരകളും തമ്മിലുള്ള ബന്ധം മുറിഞ്ഞത്. എന്നാൽ യുവതി എല്ലാ ദിവസവും കരകവിഞ്ഞൊഴുകുന്ന നദിയുടെ തീരത്തെത്തി ഇരുമ്പുപാലത്തിനടുത്തായി തന്റെ കാമുകനെ പ്രതീക്ഷിച്ചു നിൽക്കും. നേരമിരുട്ടാകുന്നതോടെ അവൾ വീട്ടിലേക്ക് മടങ്ങും. ദിവസങ്ങൾ കടന്നുപോയി. കാമുകനെ കാണാതെ യുവതി വളരെയധികം അസ്വസ്ഥയായി. മഴ അല്പം കുറഞ്ഞ ഒരു ദിവസം അവൾ പാലത്തിന്റെ കാവൽക്കാരനോട് ചോദിച്ചു, എനിക്ക് ഈ പാലമൊന്ന് തുറന്നു തരുമോ? ഞാൻ വളരെ പെട്ടെന്ന് അക്കരെ പോയി കാമുകനെ കണ്ട് തിരിച്ചുവരാം. കാവൽക്കാരൻ പറഞ്ഞു, അതൊരിക്കലും സാധ്യമല്ല. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ എന്റെ ജോലി നഷ്ടപ്പെടും. ഈ ആവശ്യമുന്നയിച്ച് ഇങ്ങോട്ടിനി വരരുത്, അയാൾ താക്കീത് ചെയ്തു. കാവൽക്കാരന്റെ വാക്കുകൾ കേട്ടതോടെ പെൺകുട്ടി കൂടുതൽ നിരാശയിലാണ്ടു. എന്നാൽ എല്ലാ ദിവസവും അവൾ നദീതീരത്തു വന്നു നിൽക്കും. ഒരു ദിവസം ഒരു മീൻപിടുത്തക്കാരൻ തോണിയുമായി നദിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. യുവതി അയാളെ സമീപിച്ച് തന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. മീൻപിടുത്തക്കാരൻ പറഞ്ഞു, ഞാൻ മത്സ്യബന്ധനം കഴിഞ്ഞ് വളരെ വൈകിയാണ് വീട്ടിലെത്തുക. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടാകും. രാത്രി സമയം നീ തനിച്ച് കാമുകന്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ സമാധാനം പറയേണ്ടിവരും. ആയതിനാൽ രാത്രി എന്റെ വീട്ടിൽ ഭാര്യയും മക്കളും അടങ്ങുന്ന എന്റെ കുടുംബത്തോടൊപ്പം താമസിച്ച് പിറ്റേന്ന് കാമുകന്റെ അടുത്തേക്ക് പോകാം. അത് നിനക്ക് സമ്മതമാണെങ്കിൽ എന്റെ കൂടെ പോരാം. മീൻപിടുത്തക്കാരന്റെ വാക്കുകേട്ട് യുവതി ചിന്തയിലാണ്ടു. അയാളുടെ വീട്ടിൽ താമസിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ മീൻപിടുത്തക്കാരനെ അവൾ മടക്കി അയച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. പ്രളയത്തിന് ഒരു ശമനവുമായിട്ടില്ല. ഒരു ദിവസം അവൾ തന്റെ അയൽവാസിയായ ഒരു സമ്പന്നനെ നദീതീരത്ത് വച്ച് കണ്ടുമുട്ടി. എന്താണിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് ചോദിച്ച അയാളോട് അവൾ തന്റെ സങ്കടങ്ങൾ വിവരിച്ചു. എന്നെ എങ്ങനെയെങ്കിലും നദി മുറിച്ചു കടക്കാൻ നിങ്ങൾക്ക് സഹായിക്കാനാകുമോ എന്നവൾ ആരാഞ്ഞു. ആ സമ്പന്നനായ മനുഷ്യൻ പറഞ്ഞു, നിന്റെ ആഗ്രഹം സാധിക്കാൻ ഈയൊരവസ്ഥയിൽ നീ തന്നെയാണ് വഴി കണ്ടെത്തേണ്ടത്. ഈ പരിതസ്ഥിതിയിൽ നിന്നെ സഹായിക്കാൻ ആർക്കും സാധിക്കില്ല.
അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ ഏതായാലും തോണിക്കാരനെ തന്നെ ആശ്രയിക്കാമെന്ന് അവൾ തീരുമാനിച്ചു. അവൾ വീണ്ടും മീൻപിടുത്തക്കാരനെ തന്നെ സമീപിച്ചു. അയാളുടെ നിബന്ധനകൾ അംഗീകരിച്ചു. തോണിയിൽ അക്കരെയെത്തി. അന്ന് രാത്രി മീൻപിടുത്തക്കാരന്റെ വീട്ടിൽ താമസിച്ച് പിറ്റേന്ന് രാവിലെ അവൾ കാമുകന്റെ വീട്ടിലെത്തി. അവളെ കണ്ട യുവാവ് ആശ്ചര്യത്തോടെ അവളെ സ്വീകരിച്ചു. എന്നാൽ മീൻപിടുത്തക്കാരന്റെ വീട്ടിൽ ഒരു രാത്രി തങ്ങിയാണ് അവൾ എത്തിയതെന്നറിഞ്ഞപ്പോൾ യുവാവ് അവളെ തള്ളിമാറ്റിക്കൊണ്ട് പറഞ്ഞു, ഇതുവരെ ഞാൻ ഏറ്റവും സ്നേഹിച്ചത് നിന്നെയായിരുന്നു. ഇപ്പോൾ മുതൽ ഞാൻ ഏറ്റവും വെറുക്കുന്നത് നിന്നെയാണ്. നീ എന്റെ മുന്നിൽ നിന്ന് ഉടൻ പോകണം. കാമുകന്റെ വാക്കുകൾ കേട്ട് അങ്ങേയറ്റം ദുഃഖിതയായ അവൾ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ തന്റെ കൂടെ പഠിച്ച ഒരു യുവാവിനെ യുവതി കണ്ടുമുട്ടി. തന്റെ സങ്കടങ്ങൾ അവനോട് പറഞ്ഞു, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ആ യുവസുഹൃത്ത് പറഞ്ഞു, നീ ഇപ്പോഴകപ്പെട്ടിട്ടുള്ളത് നീ തന്നെ വരുത്തിവെച്ച വീണകളിലാണ്. നിന്നെ സഹായിക്കാൻ ആർക്കും കഴിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ യുവസുഹൃത്ത് നടന്നകന്നു. സഹപാഠിയുടെ വാക്കുകൾ കൂടി കേട്ടതോടെ അവൾ ആകെ തളർന്നു. വർഷങ്ങളായി താൻ ഹൃദയത്തിലേറ്റി നടന്ന കാമുകൻ തന്നെ എന്നേക്കും കൈവെടിഞ്ഞിരിക്കുന്നു. പ്രിയ സുഹൃത്തും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇതുപോലെ വീട്ടുകാരും നാട്ടുകാരും തന്നെ തള്ളിപ്പറയുക തന്നെ ചെയ്യും. ആത്മഹത്യയല്ലാതെ തന്റെ മുന്നിൽ വേറെ വഴികളില്ലെന്നവൾ ചിന്തിച്ചു. അവൾ ദുഃഖഭാരത്തോടെ ഇരുമ്പുപാലത്തിനടുത്തേക്ക് നടന്നു. കാവൽക്കാരനെ തള്ളിമാറ്റി ഇരുമ്പുപാലത്തിലേക്ക് അതിക്രമിച്ച് കടന്നു. പാലത്തിന്റെ നടുവിൽ നിന്നും കൂലം കുത്തി ഒഴുകുന്ന ആമസോണിന്റെ നടുവിലേക്ക് എടുത്തു ചാടി. ഇത് കണ്ട കാവൽക്കാരൻ ആർത്തട്ടഹസിച്ചു. നദിയിൽ മീൻപിടുത്തത്തിലേർപ്പെട്ടിരുന്ന ഏതാനും തോഴിക്കാർ യുവതിയെ ഒരുവിധം രക്ഷിച്ചു വീട്ടിലെത്തിച്ചു. എല്ലാ വിവരങ്ങളും അറിഞ്ഞ യുവതിയുടെ പിതാവ് തന്റെ മകളെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സംസാരിച്ച അവളുടെ സഹപാഠിക്കെതിരെ കേസ് കൊടുത്തു. തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന നിയമപാലകരോട് സഹപാഠി പറഞ്ഞു, ഞാനല്ല, അവളുടെ കാമുകനാണ് അവളെ ആത്മഹത്യാശ്രമത്തിലേക്ക് നയിച്ചത്. അതിനാൽ അവനെതിരെയാണ് കേസെടുക്കേണ്ടത്. എല്ലാ വശങ്ങളും പരിശോധിച്ച നിയമപാലകർ കാമുകനെതിരെയും കേസ് ചുമത്തി. കാമുകൻ പറഞ്ഞു, ഞാനല്ല, തോണിക്കാരനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അയാളെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. നിയമപാലകർ തോണിക്കാരനെ അറസ്റ്റ് ചെയ്തു. അയാൾ പറഞ്ഞു, ഞാനല്ല ഉത്തരവാദി, അവളോടെങ്ങനെയെങ്കിലും അക്കരെ കടക്കാൻ നീ തന്നെ മാർഗം കണ്ടെത്തണമെന്ന് പറഞ്ഞ സമ്പന്നനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി. അയാളെ കുറ്റവാളിയായി പ്രഖ്യാപിക്കണം. നിയമപാലകർ സമ്പന്നനോട് വിശദീകരണം ചോദിച്ചു. അയാളെ കേസിൽ ഉൾപ്പെടുത്തി. അയാൾ പറഞ്ഞു, യുവതിക്ക് ഒരു തവണയെങ്കിലും പാലം തുറന്നുകൊടുക്കാത്ത കാവൽക്കാരനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ. കേസിലകപ്പെട്ട കാവൽക്കാരൻ പറഞ്ഞു, യുവതി എത്രയോ ദിവസങ്ങളായി ഈ നദീതീരത്ത് ദുഃഖത്തോടെ വന്നു നിൽക്കുന്നു. അത് കണ്ടറിഞ്ഞ് ഉചിതമായ നടപടികൾ സ്വീകരിക്കാത്ത അവരുടെ പിതാവാണ് എല്ലാറ്റിനും ഉത്തരവാദി. അയാളെയാണ് ജയിലിൽ അടയ്ക്കേണ്ടത്. അങ്ങനെ പിതാവിനെയും കേസിൽ ഉൾപ്പെടുത്തി. അവളെ ആത്മഹത്യാശ്രമത്തിലേക്ക് നയിച്ചതിൽ തനിക്കൊരു പങ്കുമില്ലെന്ന് പിതാവും വാദിച്ചു. അവസാനം കേസ് കോടതിയിലെത്തി. കുറ്റം ചുമത്തപ്പെട്ട എല്ലാവരും ന്യായാധിപന്റെ മുന്നിൽ ഹാജരായി. കേസിന്റെ സ്വഭാവങ്ങൾ വിസവിസ്തരം കേട്ട ന്യായാധിപൻ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം യുവതിയാണെന്ന് വിധിയെഴുതി. യുവതി ഓരോ സമയത്തും എടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നുവെന്ന് ന്യായാധിപൻ വ്യക്തമാക്കി. അങ്ങനെ ആത്മഹത്യാശ്രമത്തിന് യുവതിക്ക് കോടതി ശിക്ഷ വിധിച്ചു. മറ്റുള്ളവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു.
ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് നമ്മൾ തന്നെയാണ് ഉത്തരവാദികൾ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിനു പകരം നമ്മുടെ തെറ്റുകളിൽ നിന്നും പഠിക്കുകയും അവ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. ചില സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമാണ്. അത്തരം സാഹചര്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനു പകരം അവയോട് പൊരുത്തപ്പെടാൻ നമ്മൾ പഠിക്കണം.